സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ചൊക്കെ ഘോരഘോരം BJPയുടെ വക്താവ് സംസാരിച്ചു.
അതെ അതെ.
സോയ ജോസഫ് അതിലേറെ രാഷ്ട്രീയപരമായൊരു വീക്ഷണം അവതരിപ്പിച്ചു. സോഫിയ ഇടതുപക്ഷത്തിന്റെ അനുകൂലമായ പരിതസ്ഥിതിയെ പറ്റി സംസാരിച്ചു.
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, മനുഷ്യപക്ഷത്തിന് വേണ്ടി കുടുംബപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ലേ?
മനസ്സിലായില്ല.
കുടുംബം തകർക്കുന്നത് എന്താണ്? കുടുംബം തകർക്കുന്നത് എന്താണ്?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
നമ്മുടെ സമൂഹത്തെ അധപ്പതിപ്പിക്കുന്നത് എന്താണ്? ലഹരിയും മദ്യവുമല്ലേ? ഇതിനെതിരെ സംസാരിക്കാൻ നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾക്കും നാവില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ മദ്യനയം മദ്യം വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. മദ്യം വ്യാപിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ഇവിടെ ലഹരി വ്യാപിച്ചത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പഠനങ്ങൾ നോക്കൂ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മൂന്ന് പേരും പ്രതിനിധാനം ചെയ്യുന്ന കക്ഷി രാഷ്ട്രീയവും കൂട്ടുകക്ഷിയും ഇതിനെക്കുറിച്ചൊരു പഠനം നടത്താത്തത്?
കാരണം എന്താണെന്നറിയാമോ? എനിക്കിത് ഇഷ്ടമില്ല.
LDFന്റെ മദ്യവർജന നയമാണ്. പക്ഷെ നമ്മൾ ബാറുകൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു, മദ്യം കൂടിക്കൊണ്ടേയിരിക്കുന്നു. മദ്യം കൂട്ടിക്കൊണ്ട് മദ്യവർജനം സാധിക്കില്ലല്ലോ.
മോനെ, 150 പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ട് യാതൊരു കാര്യമില്ല. പോക്കറ്റിൽ കാരൽ മാക്സ് വേണം, കാരൽ മാക്സ്.
മദ്യം എന്നുള്ളത് വർജിക്കണം എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ നയം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
നുണ പറഞ്ഞാൽ നുണയാണെന്ന് എനിക്ക് മനസ്സിലാകണം. അത്തരം നുണകളല്ലേ ഞാൻ നിന്നോട് പറയാറുള്ളൂ.
ഇവിടെ എനിക്ക് തോന്നുന്നത് UDFന്റെ കാലത്ത് ഇത്തരമൊരു നിരോധനത്തിലേക്ക് പോയ സമയത്താണ് വ്യാജ മദ്യ ദുരന്തങ്ങൾ ഈ കേരളത്തിനകത്തുണ്ടായത്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
സ്വാഭാവികമായും അതൊക്കെ നമ്മൾ കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതും ഈ നാട് അതിന്റെ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചതുമാണ്.
അതിനൊന്നും ഇല്ലേ?
മാത്രമല്ല, ഇപ്പോൾ മദ്യം ഉപയോഗിക്കുന്നതിൽ കേരളമാണ് മുന്നിൽ എന്നുള്ള 10ാം സ്ഥാനമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
തീർച്ചയായും അത് പതിയെ വർജിച്ച് അങ്ങനെ ഉപയോഗിക്കാതിരിക്കണം എന്ന് തന്നെയാണ് ഈ പൊതുസമൂഹമാകെ ആഗ്രഹിക്കുന്നത്.
നട്ടാൽ മുളയ്ക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
ഒരൊറ്റ അവസരത്തിൽ അതങ്ങ് നിരോധിച്ച് ഇങ്ങനെ പറ്റും എന്നുള്ള കാര്യത്തിൽ
വേണ്ട, 10 വർഷം ഒരു വലിയ കാലയളവല്ലേ?
അല്ല, അത് പിന്നെ എന്ത്?
നിങ്ങൾ ഈ മദ്യവർജനം എന്ന നയത്തിൽ 10 വർഷം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ജനങ്ങളോട് പറയുന്നുണ്ടോ?
എന്താ ഉറക്കം വരുന്നു.
പറഞ്ഞതുപോലെ സോഫിയയുടെ പരിമിതി ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ നിൽക്കുന്ന സകല CPM-കാരുടെ പരിമിതി ഞാൻ മനസ്സിലാക്കുന്നു.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
സർക്കാർ, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണ് ഞങ്ങൾ തുറക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൂട്ടിയ ബാറുകൾ തുറന്ന ആളുകളാ ഇവിടെ നിൽക്കുന്ന ആളുകൾ.
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
ലഹരിയെ പറ്റി വലിയ വർത്താനം പറഞ്ഞല്ലോ. 9 വർഷം ലഹരി തടയാൻ 10 കൊല്ലം മുൻപത്തത് പോലെയാണോ ഇപ്പോൾ കേരളത്തിലെ ലഹരിയുടെ അവസ്ഥ?
എന്തായിരുന്നു?
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ.
ഇപ്പോൾ കേരളത്തിലൂടെ ഒഴുകുന്ന രാസലഹരിയുടെ അവസ്ഥ എന്താ?
പറയട്ടെ, ഒരു മിനിറ്റ് ഇരിക്കൂ, പറയട്ടെ.
ഈ ആഭ്യന്തര വകുപ്പും എക്സൈസ് വകുപ്പും വെറും പാഴാണ്.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
ഈ ആഭ്യന്തര വകുപ്പും എക്സൈസ് വകുപ്പും വെറും പാഴാണ് എന്ന് തെളിയിക്കാൻ ഇവിടുത്തെ ലഹരിയുടെ ഒഴുക്ക് മാത്രം മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ലഹരിയുടെ ഒഴുക്ക് മാത്രം മതി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇനി രക്ഷയില്ല.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്ത ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോ.
നല്ല രീതിയിൽ ചർച്ച പോകുന്ന സാഹചര്യത്തിൽ നമ്മൾ ബഹുമാനപ്പെട്ട ഈ സ്ത്രീ ചർച്ച വഴി തിരിച്ചുവിട്ടത് ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല.
ഇത് പ്രധാനപ്പെട്ട വിഷയമല്ലേ?
എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലമ്പാക്കും.
നല്ല ചർച്ചകൾ പോകുമ്പോ നിഷ്പക്ഷമായ രീതിയിൽ പല മുഖപടികളും നിങ്ങൾ പല ചർച്ചയിൽ കാണാറുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ ഈ അമരമ്പലം പഞ്ചായത്തിൽ പൂക്കോട്ടുംപാടത്ത് നടക്കൂല, അനുവദിക്കൂല.
കുടിപ്പകയാ കുടിപ്പക. പങ്കജാക്ഷ, ഇത് വെറുതെ വിടരുത്.
നിങ്ങൾക്ക് എന്താണ് അസ്വസ്ഥത? എന്തിനാണ് ഇത്ര അസ്വസ്ഥത? ഒരു സ്ത്രീ ചോദ്യം ചോദിക്കുന്നത് ലഹരിയെ പറ്റി ചോദിക്കുമ്പോൾ ഇത്ര അസ്വസ്ഥത?
അതിന്റെ കാരണം എന്താ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.